Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി കോട്ട് സെറ്റാണ് കാണാൻ പോകുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റിന്റെ കോട്ട് സെറ്റാണ്. സ്ലിറ്റും ഉള്ള വിത്ത് ലൈനിങ് കൂടെ കൂടിയ ഇതിന്റെ റേറ്റ് വരും എഴുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളേ. ഇത് ബോട്ടമാണ്, സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. പ്യൂർ കോട്ടൺ ആണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിൽ large, X L, triple X L size വരെ അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വൺ കാണാൻ നല്ല ഒരു സാൻഡൽ കളർ ആണ്. സാൻഡൽ കളറിനകത്ത് നല്ല ഒരു കളർ കോമ്പിനേഷൻ ആയിട്ട് ബ്ലാക്കും ഡാർക്ക് ഗ്രീനും ആണ് ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. റൗണ്ട് നെക്ക് ആണ്. ഇതും കോട്ട് സെറ്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി പത്ത്. സെയിം ഡിസൈൻ തന്നെയാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന് നല്ല ലെങ്ത്തും ഉണ്ട്, സൈഡ് പോക്കറ്റും ഉണ്ട്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. സൈസും തന്നെ large, X L, double X L, triple X L ആണ്. നെക്സ്റ്റ് വൺ കാണാൻ നല്ല ഒരു ബ്ലാക്ക് കളർ തന്നെയാ. അതിനകത്തെ ഫ്ലോറൽ പ്രിന്റ് വരുന്നത് നല്ല ഒരു ചിക്കു കളറും ഒരു ഗ്രീൻ കളറും ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. റൗണ്ട് നെക്ക് തന്നെയാണ്. നല്ല ലെങ്തിയുള്ള ടോപ്പാണ്. എല്ലാവർക്കും ചേരുന്ന റെഗുലർ വെയറിനെ ഓഫീസ് വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു കോട്ട് സെറ്റ് ആണ്. ഇതിന്റെ റേറ്റും എഴുന്നൂറ്റി പത്ത്. ഇതിന്റെ സൈസും പറഞ്ഞെങ്കിലും large, X L, double X L, triple X L ആണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.